പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് മെയ് ഒന്നാം തീയതിയാണ് വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ, തൊഴിലാളികളുടെ മധ്യസ്ഥനായ യൗസേപ്പ് പിതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ് കത്തോലിക്കാ സഭയിൽ. പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പായാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ മെയ് ഒന്നാം തീയതി തൊഴിലാളികളുടെ മധ്യസ്ഥനായ യൗസേപ്പ് പിതാവിൻ്റെ തിരുനാളായി നിശ്ചയിച്ചത്. അന്ന് രാഷ്ട്രീയ മേഖലയിൽ മെയ് ദിനം ഒന്നാം തീയതി തൊഴിലാളികളുടെ ഒരു ആഘോഷമായി കരുതിയിരുന്നു. മിക്കവാറും അധിക പങ്കും ഒരു സെക്കുലർ ഫീൽഡിൽ നിരീശ്വര പ്രസ്ഥാനങ്ങളുടെയൊക്കെ ഭാഗമായിട്ടാണ് പോയിരുന്നത്. അപ്പോൾ തൊഴിലിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ച് പഠിപ്പിക്കുക, അത് ഒരു നമുക്ക് മാതൃകയായിട്ട് എടുത്തു കാണിക്കുക, അതിനുവേണ്ടിയിട്ടാണ് യൗസേപ്പ് പിതാവിനെ തൊഴിലാളികളുടെ മധ്യസ്ഥനായി നിശ്ചയിക്കുക. ഇന്നത്തെ വായനയ്ക്ക് നിശ്ചയിച്ചിരിക്കുന്ന സുവിശേഷ ഭാഗം മത്തായി എഴുതിയ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായം അൻപത്തി മൂന്ന് മുതൽ അൻപത്തി അഞ്ച് അൻപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ. അവിടെ ഒരു വാക്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവൻ ആ തച്ചൻ്റെ മകനല്ലേ? യേശുവിനെതിരെ നസ്രത്തുകാർ തിരിയാനൊരു കാരണം അവൻ ഒരു തൊഴിലാളിയായിരുന്നു. വലിയ പ്രാധാന്യമില്ലാത്ത, സമൂഹത്തിൽ സ്ഥാനമില്ലാത്തൊരു വ്യക്തി. ഇവൻ ആ തച്ചൻ്റെ മകനല്ലേ? പക്ഷേ ദൈവം തൻ്റെ മകനെ തച്ചൻ്റെ മകനായിട്ടാണ് ഭൂമിയിലേക്ക് അയച്ചതെന്നും ദൈവത്തിൻ്റെ പുത്രൻ ഒരു ആശാരിയായിട്ടാണ് വളർന്നതെന്നും നൽകുന്നൊരു വലിയ പാഠമാണ്. തൊഴിലിൻ്റെ മാഹാത്മ്യം നമ്മളെ പഠിപ്പിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു വ്യക്തമായ ഉദാഹരണമാണ് യൗസേപ്പ് യൗസേപ്പ് പിതാവ്. ആശാരിയായിരുന്നു. അപ്പോൾ ഈ തൊഴിലാളിയുടെ മധ്യസ്ഥനും മാതൃകയുമാണ് യൗസേപ്പ് പിതാവ്. അപ്പോൾ മാതാ ഈ യൗസേപ്പ് പിതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന മെയ് ദിനത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക തൊഴിലിൻ്റെ പ്രാധാന്യം. അധ്വാനിക്കാതെ നമുക്ക് ജീവിക്കാനാവില്ല. അധ്വാനിക്കാത്തവൻ ഭക്ഷിക്കാതിരിക്കട്ടെ എന്ന് പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കക്കാരുടെ ലേഖനത്തിൽ പറയുന്നുണ്ട്. നെറ്റിയിലെ വിയർപ്പുകൊണ്ട് ആഹാരം സമ്പാദിക്കണമെന്ന് ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നു ആദ്യം മുതലേ. അതുകൊണ്ട് തൊഴിൽ ഏത് തൊഴിലാകട്ടെ മഹത്വമുള്ളതാണ്. ആത്മാർത്ഥതയോടെ സത്യസന്ധതയോടെ ജോലി ചെയ്യുക. തൊഴിൽ ചെയ്യാതെ തൊഴിലാളി നേതാക്കന്മാരായി നയി നടിച്ച് മറ്റുള്ളവരെ ചൂഷണം ചെയ്യുന്ന ആ ഒരു സംസ്കാരം നമുക്ക് യോജിച്ചതല്ല, ആർക്കും നന്മ ചെയ്യുകയും ഇല്ല. അതുകൊണ്ട് തൊഴിലിനോടും തൊഴിലാളികളോടും ആദരവുണ്ടാകാനും ഏൽപ്പിക്കുന്ന ജോലികൾ തൊഴിലുകൾ മധ്യ മനോഹരമായി ചെയ്യാനുമുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ. അതിന് യൗസേപ്പ് പിതാവിൻ്റെ മാതൃക നമുക്ക് പ്രചോദനമാകട്ടെ.
നിൻ വഴിയേ നടക്ക.